അരുണാചൽ പ്രദേശിലെ ചില സ്ഥലങ്ങൾക്ക് ചൈന അവരുടെ നാട്ടിൽ പേര് മാറ്റിയ സംഭവത്തിൽ രൂക്ഷ പ്രതികരണവുമായി കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി rajnath singh. ഇന്ത്യയെ സംബന്ധിച്ച് ചൈനയ്ക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാൻ പറഞ്ഞ rajnath singh ഇന്ത്യയുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന പ്രവൃത്തി ആര് ചെയ്താലും അതിന് തക്കതായ മറുപടി പറയാനുള്ള ശേഷി ഇന്ന് രാജ്യത്തിനുണ്ടെന്ന് തുറന്നടിച്ചു. എല്ലാ അയൽ രാജ്യങ്ങളുമായും സൗഹൃദ ബന്ധം നിലനിർത്താനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ അഭിമാനത്തെ വ്രണപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിന് തക്കതായ മറുപടി നൽകാനുള്ള ശേഷി നമുക്കുണ്ട്. ഇന്ത്യയെപ്പറ്റി എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നതായിരിക്കും ചൈനയ്ക്ക് നല്ലത് എന്ന് rajnath singh പറഞ്ഞു. അടുത്തിടെ ചൈന അവരുടെ വെബ്സൈറ്റുകളിലൊന്നിൽ അരുണാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങളുടെ പേര് മാറ്റി. അത്തരം പേരുമാറ്റത്തിൽ നിന്ന് അവർക്ക് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. എനിക്ക് നമ്മുടെ അയൽക്കാരനോട് ചിലത് പറയാൻ ആഗ്രഹമുണ്ട്. നാളെ നമ്മൾ അവരുടെ ചില പ്രദേശങ്ങളുടെയും സംസ്ഥാനങ്ങളുടെയും പേര് മാറ്റിയാലോ? പേരുമാറ്റം കൊണ്ട് ആ സ്ഥലങ്ങൾ നമ്മുടേതാകുമോ? ചൈനയ്ക്ക് അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാകരുത്, അരുണാചൽ പ്രദേശിലെ നാംസയിൽ ഒരു പൊതുയോഗത്തിൽ സിംഗ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സർക്കാർ congress ഇന്റെ തെറ്റുകൾ തിരുത്തിയെന്നും അരുണാചൽ പ്രദേശിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയെന്നും സിംഗ് പറഞ്ഞു. നമ്മുടെ തന്ത്രപ്രധാനമായ സ്വത്ത് എന്ന് അരുണാചൽ ജനതയെ വിശേഷിപ്പിച്ച അദ്ദേഹം ചൈനീസ് ആക്രമണ സമയത്ത് അവർ പ്രകടിപ്പിച്ച ധീരതയെ അഭിനന്ദിക്കാനും മറന്നില്ല. നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യയുടെ ഒരിഞ്ച് ഭൂമി പോലും ചൈന കയ്യേറിയിട്ടില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shahയും പ്രതികരിച്ചു. അസമിലെ ലഖിംപൂരിൽ റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് amit shahയുടെ പ്രസ്താവന. ചൈനയുടെ ആക്രമണമുണ്ടായപ്പോൾ അസമിനോട് ബൈ പറഞ്ഞു പോയ നെഹ്റുവിനെ സംസ്ഥാനം ഒരിക്കലും മറക്കില്ല. modiയുടെ ഭരണത്തിന് കീഴിൽ ചൈന ഒരിഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ല. അരുണാചൽ പ്രദേശും അസമും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഒരിക്കലും മറക്കില്ലെന്നും amit shah കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ അതിർത്തികൾ bjpയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സംരക്ഷിച്ചു. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം സർക്കാർ തടഞ്ഞുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. നേരത്തെ കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ മാസങ്ങൾ നീണ്ടുനിന്ന സംഘർഷത്തിനൊടുവിലും രാജ്യത്തിന് ഒരിഞ്ച് ഭൂമി പോലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് amit shah പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ പ്രസ്താവന. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അസമിന്റെ സംസ്കാരം സംരക്ഷിക്കണമെന്ന് rahul gandhi പറഞ്ഞു. എന്നാൽ രാഹുലിന്റെ മുത്തശ്ശി കാരണം അസമിലെ നൂറുകണക്കിന് ചെറുപ്പക്കാർ തെറ്റായ വഴിയിലേക്ക് പോയെന്നും amit shah ആരോപിച്ചു. അസമിന്റെ വികസനത്തിനായി പത്തു വർഷത്തിനിടെ വലിയ പദ്ധതികളാണ് modi സർക്കാർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. modiക്ക് കീഴിൽ അസം വികസിത സംസ്ഥാനമായി മാറിയെന്നും ഷാ കൂട്ടിച്ചേർത്തു. രാമക്ഷേത്രം സംബന്ധിച്ചും റാലിയിൽ amit shah പ്രസ്താവന നടത്തി. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നതിൽ വലിയ അലംഭാവം congress ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. modi അധികാരത്തിലെത്തിയതിന് ശേഷമാണ് ക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂൺ പതിനഞ്ചിന് ഗൽവാൻ താഴ്വരയിൽ നടന്ന സംഘർഷത്തിൽ ഇന്ത്യയുടെ പതിനഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. തുടർന്ന് യുദ്ധസമാനമായ സാഹചര്യം ഉടലെടുത്തുവെങ്കിലും ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും രമ്യതയിലെത്തുകയായിരുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ ചൈന കയ്യേറ്റം വ്യാപകമാക്കിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. കിഴക്കൻ ലഡാക്കിനെതിരെയുള്ള അക്സായി ചിൻ മേഖലയിൽ ചൈനീസ് സൈന്യം പുതിയ ഹൈവേ നിർമ്മിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ടിബറ്റൻ സ്വയംഭരണ മേഖലയുടെ അടുത്തായി വലിയ തോതിൽ ചൈനീസ് സൈന്യത്തിന്റെ മിസൈൽ റോക്കറ്റ് റെജിമെന്റുകൾ വിന്യസിച്ചിട്ടുള്ളതായും അവിടെ സൈനിക ക്യാമ്പുകൾ നിർമ്മിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ നിരീക്ഷണ ഡ്രോണുകളുടെ വിന്യാസവും വർദ്ധിച്ചിട്ടുണ്ടെന്ന് വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. News desk Keralakaumudi.